ഇന്ത്യയുമായുള്ള പ്രതിരോധ ഇടപാടിന് അംഗീകാരം നൽകി അമേരിക്ക. നാവികസേനയ്ക്കായി ഇന്ത്യ അമേരിക്കയിൽ നിന്ന് വാങ്ങിയ MH-60R ഹെലികോപ്റ്ററിന്റെ ഉപകരണങ്ങൾക്ക് വേണ്ടിയുള്ള ഇടപാട് അംഗീകരിച്ചതായി പ്രസിഡന്റ് അഡ്മിനിസ്ട്രേഷൻ തിങ്കളാഴ്ച അറിയിച്ചു. 1.17 ബില്യൺ ഡോളറിന്റെ പ്രതിരോധ ഇടപാടാണിത്. അന്തർവാഹിനികളെ കണ്ടെത്തി നശിപ്പിക്കാനും നാവികസേനയുടെ ശേഷി വർദ്ധിപ്പിക്കാനും ഈ പുതിയ ഇടപാട് ഇന്ത്യയെ സഹായിക്കും. ഒരു മാസത്തിന് ശേഷം പ്രസിഡന്റ് പദവിയിൽ നിന്ന് ഇറങ്ങാൻ നിൽക്കെയാണ് ജോ ബൈഡൻ ഭരണകൂടം ഇന്ത്യക്ക് പ്രധാന പ്രതിരോധ ഉപകരണങ്ങൾ വിൽക്കാൻ അനുമതി നൽകിയതെന്നത് ശ്രദ്ധേയമാണ്. ഇന്ത്യ അമേരിക്കയിൽ നിന്ന് 24 MH-60R ഹെലികോപ്റ്ററുകൾ വാങ്ങാനുള്ള കരാറ് 2020-ലാണ് ഒപ്പിട്ടത്. ഏകദേശം 7,625 കോടി രൂപയുടെ ഇടപാടായിരുന്നു അത്. ഈ ഹെലികോപ്റ്ററുകളിലേക്ക് അത്യാധുനിക ഉപകരണങ്ങളാണ് ഇപ്പോൾ വാങ്ങുന്നത്. പുറത്തുവന്ന റിപ്പോർട്ട് പ്രകാരം 30 multifunctional information distribution system, joint tactical radio system, external fuel tank, forward looking infrared system, advanced data transfer system, operator machine interface assistant തുടങ്ങിയ നിരവധി ഉപകരണങ്ങളാണ് നാവികസേനയ്ക്കായി ഇന്ത്യ ആവശ്യപ്പെട്ടത്. മാസങ്ങൾക്ക് മുൻപ് തന്നെ ഇവയ്ക്ക് വേണ്ടി ഇന്ത്യ അമേരിക്കൻ സർക്കാരിന് കത്തു നൽകിയിരുന്നു. ഇന്ത്യയുടെ ആവശ്യം അംഗീകരിച്ച് അനുമതി നൽകിയ വിവരം അമേരിക്കൻ പാർലമെന്റായ കോൺഗ്രസിനെ അറിയിക്കുകയായിരുന്നു. ലോക്ഹീഡ് മാർട്ടിനുമായാണ് ഇടപാട് നടക്കുക. വിൽപ്പന കരാറിന്റെ ഭാഗമായി 20 അമേരിക്കൻ ഉദ്യോഗസ്ഥരോ അല്ലെങ്കിൽ 25 കോൺട്രാക്ടർ പ്രതിനിധികളോ ഇന്ത്യയിലെത്തും. പ്രോഗ്രാം സാങ്കേതിക പിന്തുണയ്ക്കും മേൽനോട്ടത്തിനുമായി താൽക്കാലിക അടിസ്ഥാനത്തിലായിരിക്കും അമേരിക്കൻ ഉദ്യോഗസ്ഥർ എത്തുക. അതേസമയം സെപ്റ്റംബറിൽ വാഷിംഗ്ടണിൽ നടന്ന ക്വാഡ് ഉച്ചകോടിക്ക് മുൻപായി മോദിയും US പ്രസിഡന്റും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. സഹകരണത്തിന്റെ പുതിയ വഴികൾ കണ്ടെത്താനുള്ള കഴിവിനെയാണ് അമേരിക്കൻ പ്രസിഡന്റ് പ്രശംസിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും US president Joe ബൈഡനും തമ്മിലുള്ള കൂടിക്കാഴ്ചയിലാണ് ഇരു രാജ്യങ്ങളിലെയും തലവന്മാർ തമ്മിൽ സംസാരിച്ചത്. ജോ ബൈഡന്റെ വസതിയിൽ വെച്ചുണ്ടായ കൂടിക്കാഴ്ചയെക്കുറിച്ച് ഇരുവരും സോഷ്യൽ മീഡിയയിലൂടെയാണ് അറിയിച്ചത്. ഇന്ത്യയുമായുള്ള അമേരിക്കയുടെ പങ്കാളിത്തം ചരിത്രത്തിലെ ഏത് സമയത്തേക്കാളും ഇപ്പോൾ കൂടുതൽ ശക്തവും ചലനാത്മകവുമാണ്. പ്രധാനമന്ത്രി മോദി നമ്മൾ ഒരുമിച്ചിരിക്കുമ്പോഴെല്ലാം സഹകരണത്തിനുള്ള പുതിയ മേഖലകൾ കണ്ടെത്താനുള്ള നമ്മുടെ കഴിവിൽ താൻ അത്ഭുതപ്പെടാറുണ്ട്. ഇന്നും അതിൽ നിന്ന് വ്യത്യസ്തമായിരുന്നില്ല എന്ന് ജോ ബൈഡൻ എക്സിൽ കുറിച്ചു. ഇന്ത്യയുമായുള്ള യുഎസിന്റെ പങ്കാളിത്തം ചരിത്രത്തിലെ ഏത് സമയത്തേക്കാളും ശക്തമാണ്. ഡെലാവറിലെ വിൽമിംഗ്ടണിലുള്ള ബൈഡന്റെ വസതിയിലായിരുന്നു അന്ന് കൂടിക്കാഴ്ച നടന്നത്. ഒരു മണിക്കൂറോളമായിരുന്നു കൂടിക്കാഴ്ച നീണ്ടത്. ഡെലാവറിൽ തനിക്ക് ആതിഥ്യം അരുളിയതിന് ജോ ബൈഡന് നന്ദി രേഖപ്പെടുത്തിയ പ്രധാനമന്ത്രി മോദി ചർച്ച ഫലപ്രദമായിരുന്നുവെന്നും യോഗത്തിൽ പ്രാദേശിക ആഗോള വിഷയങ്ങൾ ചർച്ച ചെയ്തെന്നും എക്സിൽ കുറിച്ചു. MH-60R helicopter ലോകമെമ്പാടുമുള്ള നാവികസേനകൾക്ക് transformation anti submarine, anti surface warfare കഴിവുകൾ നൽകുന്നുണ്ട്. US നാവികസേനയുടെ പ്രത്യേകതകൾക്ക് അനുസൃതമായി രൂപകൽപ്പന ചെയ്തതും നിർമ്മിച്ചതുമായ റോമിയോ വിമാനം പരുക്കനും ശക്തവും വിശ്വസനീയവുമാണ്. കരയിൽ നിന്നോ കപ്പലിൽ നിന്നോ പ്രവർത്തിപ്പിക്കുകയാണെങ്കിൽ MH-60R ഓപ്പറേറ്റർമാർക്ക് ആത്മവിശ്വാസത്തോടെ ദൗത്യം പ്രോസിക്യൂട്ട് ചെയ്യാനും സുരക്ഷിതമായി നാട്ടിലേക്ക് മടങ്ങാനും കഴിയും. Multimode radar, electronic support measure system, electro optical, infrared camera ഡാറ്റ ലിങ്കുകൾ, aircraft survivability systems, dipping sonar, sonobuoys എന്നിവ നൂതന ഡിജിറ്റൽ സെൻസറുകളിൽ ഉൾപ്പെടുന്നു. സമ്പൂർണ്ണ സംയോജിത മിഷൻ സിസ്റ്റം സമുദ്ര ഉപരിതലത്തിന്റെയും സബ്സീ ഡൊമെയ്നിന്റെയും സമ്പൂർണ്ണ സാഹചര്യ ചിത്രം നിർമ്മിക്കുന്നതിന് സെൻസർ ഡാറ്റ പ്രോസസ്സ് ചെയ്യുന്നുണ്ട്. News desk, Keralakaumudi.